തെലുങ്ക് സിനിമയുടെ മാത്രം സൂപ്പർ താരമായിരുന്ന നടൻ പ്രഭാസ് ഇപ്പോൾ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും വാണിജ്യമൂല്യമുള്ള നടന്മാരിൽ ഒരാളാണ്. അതിന് ഒറ്റ കാരണമേയുള്ളൂ, സംവിധായകൻ രാജമൗലി സംവിധാനം ചെയ്ത ബ്രഹ്മാണ്ഡ ചിത്രം ബാഹുബലിയിൽ നായകനായി എന്നുള്ളത് തന്നെയാണ്. ആ ചിത്രമാണ് പ്രഭാസിനെ ഒരു പാൻ ഇന്ത്യൻ താരമാക്കി മാറ്റിയത്. പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടിയേ വന്നിട്ടില്ല. ഏറ്റവും അവസാനം പ്രഭാസ് നായകനായി പുറത്തിറങ്ങിയ കൽക്കി twenty eight ninety eight A D തിയേറ്ററുകളിൽ വൻ വിജയമായിരുന്നു. നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ അമിതാഭ് ബച്ചൻ, കമൽ ഹാസൻ, ദീപിക പദുക്കോൺ, ശോഭന, ദിശ പഠാനി എന്നിവരും അഭിനയിച്ചിരുന്നു. കൽക്കിയുടെ വിജയത്തിനു ശേഷം പ്രഭാസ് വീണ്ടും പ്രേക്ഷകർക്കിടയിൽ ചർച്ചാ വിഷയമാവുകയാണ്. പ്രഭാസിന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഗോസിപ്പുകൾ ഉണ്ടായിട്ടുള്ളത് അദ്ദേഹത്തിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ടായിരുന്നു. നാൽപ്പത്തിനാലുകാരനായ താരം ഇതുവരെ വിവാഹിതനായിട്ടില്ല. വിവാഹത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം എപ്പോഴും ഒഴിഞ്ഞു മാറുകയാണ് പതിവ്. പലതവണ അദ്ദേഹത്തിന്റെ വിവാഹം കഴിഞ്ഞു എന്നും അദ്ദേഹം വിവാഹിതനായി എന്നുമൊക്കെയുള്ള വാർത്തകൾ വന്നിരുന്നു. എന്നാൽ പിന്നീട് അതെല്ലാം വെറും വ്യാജ വാർത്തകളാണെന്ന് തെളിഞ്ഞു. ഇപ്പോഴിതാ സംവിധായകൻ രാജമൗലി പ്രഭാസിന്റെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. പ്രഭാസ് വിവാഹിതനാകാൻ സാധ്യതയില്ല എന്ന സംവിധായകൻ രാജമൗലിയുടെ വാക്കുകൾ ഏവരെയും ഞെട്ടിച്ചു. അതെന്താ കാരണമെന്ന ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു. കാരണമായി രാജമൗലി പറഞ്ഞത് ഇതായിരുന്നു: പ്രഭാസ് വളരെ മടിയനാണ്. തന്റെ മടി കൊണ്ട് താരം ചിലപ്പോൾ വിവാഹം പോലും കഴിക്കാൻ സാധ്യതയില്ല. ഒരു പെൺകുട്ടിയെ കണ്ടെത്തുന്നതും അവളുടെ മാതാപിതാക്കളോട് സംസാരിക്കുന്നതും പ്രഭാസിനെ സംബന്ധിച്ച് വലിയ ജോലിയാണെന്ന് രാജമൗലി സൂചിപ്പിച്ചു. താൻ മടിയനാണെന്നും പുതിയ ആളുകളെ കാണാനും ഇടപഴകാനും മടിയാണെന്നും പ്രഭാസ് ഒരു അഭിമുഖത്തിൽ സമ്മതിക്കുകയും ചെയ്തു. താൻ എങ്ങനെ സിനിമാ രംഗത്തേക്ക് വന്നു എന്നാലോചിച്ച് താൻ തന്നെ അത്ഭുതപ്പെടാറുണ്ടെന്ന് പ്രഭാസ് പറയുന്നു. പ്രഭാസ് വിവാഹിതനാകുമെന്ന് താരത്തിന്റെ കുടുംബം നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിലും പ്രഭാസ് ഇതുവരെ വിവാഹത്തിന് സമ്മതിച്ചിട്ടില്ല. നടി അനുഷ്കയുമായി പ്രഭാസ് പ്രണയത്തിലാണെന്ന വാർത്തകൾ വന്നിരുന്നെങ്കിലും ഇരുവരും ഈ അഭ്യൂഹങ്ങളോട് പ്രതികരിച്ചിരുന്നില്ല. ആളുകൾ തന്റെ വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ ചിലപ്പോൾ ചില വാർത്തകളൊക്കെ പ്രചരിക്കുമ്പോൾ തന്റെ അമ്മ ടെൻഷനാകാറുണ്ടെന്നും അപ്പോഴാണ് അമ്മ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കാറുള്ളത് എന്നും പ്രഭാസ് പറഞ്ഞിരുന്നു.